ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ടിപ്സ് ഉണ്ട്, കൂടെ നമ്മുടെ കുഞ്ഞു വിശേഷം കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഓയിലും കൊണ്ടാണ് വന്നേക്കണത്. ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ല കുങ്കുമത്തിൻ്റെ കളറാണ് കേട്ടോ. സൂപ്പർ ഓയിലാണ്. നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പുണ്ടെങ്കിൽ മാറിക്കിട്ടും. നിറം മങ്ങിയ നിറം ഉണ്ടാവില്ലേ, അതൊക്കെ മാറാൻ നല്ലതാണ്. നമ്മുടെ പണ്ട് നല്ല വെളുത്തായിരുന്നു, കുറച്ച് നാളുകൾ കൊണ്ട് നമ്മുടെ നിറമൊക്കെ മങ്ങിപ്പോവില്ലേ, അതിനൊക്കെ ഈ ഒരു ഓയിൽ നല്ല സൂപ്പറാണ്. അത് ഇത് ഉപയോഗിക്കേണ്ട ഒരു രീതിയുണ്ട് കേട്ടോ, ആ രീതി തന്നെ ഉപയോഗിക്കണം. ഓയിൽ സ്കിന്നുകാർക്കൊക്കെ നല്ലതാണ്. പക്ഷേ ഓയിൽ സ്കിന്നുകാർ എങ്ങനെ ഉപയോഗിക്കണതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിച്ച് ഒരു 3-4 ദിവസമായി. പക്ഷേ എനിക്ക് നല്ലൊരു ചേഞ്ചൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. ചില ആൾക്കാർക്ക് ചേഞ്ച് അറിയണമെങ്കിൽ 2-3 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ടൊക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനിത് ഉപയോഗിക്കുന്ന ഓയിൽ തന്നെയാണ്, പക്ഷേ ഈ ഓയിലൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് ഓയിലെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നല്ല മഴയാണ്, എല്ലായിടത്തും നല്ല മഴ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇതാണ് oil, ദിനേശ വല്യാതി കേരം എന്ന് പറഞ്ഞ ഓയിലാണ് കേട്ടോ. ഈ ഓയിലിൻ്റെ വീഡിയോ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഓയിലിൻ്റെ കളർ ഒരു മഞ്ഞ കളറായിരുന്നല്ലേ. ഇപ്പം നോക്കിയത് വേറൊരു കളർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ചുമന്ന കളറ്, നല്ല കുങ്കുമത്തൈലമില്ലേ, ആ ഒരു കളറാട്ടോ ഇതിന്. അപ്പം ഇതുണ്ടല്ലോ, നമ്മൾ ദിനേശ വല്ലാതി കേരളത്തിൽ രണ്ടെണ്ണം ഉണ്ട്. ഒരു മഞ്ഞ കളർ ഉള്ളതുണ്ട്, ഒരു നല്ല ചുമന്ന കളറുള്ളതുണ്ട്. ഏറ്റവും നല്ലത് ഇതുപോലത്തെ ചുമന്ന കളറാണെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. മഞ്ഞ കളറ് ഉള്ള ഓയിൽ നമ്മൾ ഉപയോഗിക്കുമ്പം ചില ആൾക്കാർക്ക് മുഖം ഒന്ന് ഇരുണ്ട് പോകാറുണ്ട്. പക്ഷെ എനിക്കൊന്നും കുഴപ്പമില്ലായിരുന്നു. ചില ആൾക്കാരുടെ കാര്യമാണ് പറയണത്. ഇതൊരു കുഴപ്പമില്ല കേട്ടോ, ഇത് എല്ലാവർക്കും പറ്റുന്ന ഓയിലാണ്. ഇതിൻ്റെ കളർ കണ്ടില്ലേ. അപ്പം ഇത് നല്ല വൃത്തി നമ്മുടെ മുഖത്ത് നല്ലോണം മസാജ് ചെയ്തിട്ട് ഒരു ഇളം ചൂടൻ വെള്ളം കൊണ്ട് മുഖം കഴുകുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. പിന്നെ നമ്മൾ കടലമാവ് ഉപയോഗിച്ച് കഴുകുവാണെങ്കിൽ അതിനേക്കാളും നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ അടിപൊളി റിസൾട്ട് തന്നെ ഉണ്ടാവും. മുഖത്തുള്ള കരുവാളിപ്പൊക്കെ മാറി, ഡൾനെസ്സൊക്കെ മാറി, സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളിയാണ്. അപ്പം ഞാനിത് മുഖത്ത് രാവിലെ തേച്ചതാണ്, അതുകൊണ്ട് ഒന്നുകൂടി ഞാൻ മുഖത്ത് തേക്കുന്നില്ല. ഞാൻ ഏതായാലും കൈകളിലൊന്ന് തേച്ച് കാണിച്ചു തരാം. നമ്മുടെ മുഖത്ത് മാത്രമല്ല, നമ്മുടെ കയ്യിലും കാലിലും കഴുത്തിലൊക്കെ തേക്കണം കേട്ടോ. ഞാൻ കഴുത്തിലൊക്കെ തേക്കുന്നതാണ്. കഴുത്തിലും നമ്മൾ ചെവിയുടെ ഭാഗത്തൊക്കെ നമ്മൾ തേക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചെവിയുടെ ഭാഗമൊക്കെ ഇരുണ്ട കളറായിട്ടിരിക്കും. എനിക്കിപ്പോൾ ചെവിയുടെ ഭാഗത്ത് തൊടാൻ പറ്റുന്നില്ല, ഇവിടെ എന്താ പറയുക, മേക്കാത് കുത്തിയിട്ട് ഈ ഭാഗത്ത് തൊടാൻ പറ്റണില്ല കേട്ടോ, നല്ല വേദനയാണ്. അതുകൊണ്ട് ഞാൻ ചെവിയുടെ ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. നിങ്ങൾ തേക്കുമ്പോൾ മുഖത്ത് കഴുത്തിലൊക്കെ നല്ലോണം തേക്കുക, ചെവിയിലൊക്കെ തേക്കുക കേട്ടോ. തേച്ചിട്ട് മസാജ് ചെയ്യുക. ഒരു 20-25 മിനിറ്റ് മാക്സിമം വെച്ചാൽ മതി. അതിൽ കൂടുതൽ വെച്ചാലൊന്നും പ്രശ്നമില്ല. പിന്നെ ഓയിൽ സ്കിന്നാർക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ, എൻ്റെ ഓയിൽ സ്കിന്നാണ്, എങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നല്ലോണം മസാജൊക്കെ ചെയ്തിട്ട് ഇളം ചൂടും വെള്ളം കൊണ്ടൊന്ന് കഴുകിയാൽ മതി കേട്ടോ. അല്ലാത്ത ഡ്രൈ സ്കിന്നാർക്കൊന്നും ചൂടും വെള്ളം കൊണ്ട് കഴുകേണ്ട കാര്യമില്ല. ഓയിൽ സ്കിന്നാറാണ് ഞാൻ പറയണത്. അപ്പം നല്ലവണ്ണം ഇങ്ങനെ മസാജ് ചെയ്ത് നമ്മുടെ കവിളുടെ സൈഡൊക്കെ നല്ലവണ്ണം മസാജ് ചെയ്തിട്ട് കടലമാവ് കൊണ്ടോ അല്ലെങ്കിൽ സാധാരണ ഒരു ഫേസ് വാഷ് കൊണ്ടോ കഴുകിയാലും മതി. റിസൾട്ട് എന്തായാലും ഉണ്ടാവും. പിന്നെ ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് ഇത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിന്ന് ഒരു ഡള്ളായിട്ടുണ്ടാവും. അതായത് നമ്മുടെ ഉള്ള ഒരു നിറമുണ്ടല്ലോ, ആ നിറത്തിനേക്കാൾ ഒന്നും കൂടെ ഒന്ന് കറക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നിർത്തരുത് കേട്ടോ, അത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഉപയോഗിക്കണം. ഒന്നോ രണ്ടോ ആഴ്ച ഉപയോഗിക്കുമ്പം നമുക്ക് നല്ല ചേഞ്ച് അറിയാൻ പറ്റും. അത് ആ ഡൾനെസ്സൊക്കെ മാറി ഒന്നും കൂടെ സ്കിന്ന് ബ്രൈറ്റ് ആവാനൊക്കെ നല്ലൊരു ഓയിലാണ് ഇത്. അപ്പം അന്ന് ഞാൻ മേടിച്ചത് മഞ്ഞ കളറാണ്. ഇതിപ്പോൾ തീർന്നു കേട്ടോ. തീർന്നല്ല, ഒരു മുക്കാൽ ഭാഗം എത്തിയപ്പോൾ ഞാൻ വീട്ടിൽ വെച്ചു, അമ്മയ്ക്ക് കൊടുത്തായിരുന്നു. അമ്മയുടെ തേച്ചോളാൻ പറഞ്ഞ അമ്മയ്ക്ക് കൊടുത്തു. അമ്മയുടെ കരിമങ്കലൊക്കെ ശരിക്കും കുറഞ്ഞു കേട്ടോ. ഈ ഓയിൽ തേച്ചിട്ട് നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിലുണ്ടല്ലോ, സോറിയാസിസ്, പിന്നെ സ്കിന്നിന് എന്തെങ്കിലും ചൊറി അങ്ങനെയൊക്കെ വരത്തില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതൊരു ഓയിലാണിത്. നമുക്കങ്ങനെ അലർജി ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഇതിനെ പറയാം വേമ്പാട എന്നൊരു ആയുർവേദത്തിൽ കിട്ടും കേട്ടോ. അതാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ചുമന്ന കളറ്. മഞ്ഞ കളറിൽ വേമ്പാട കുറച്ച് ഉപയോഗിക്കും, അതുകൊണ്ടാണ് അതിന് മഞ്ഞ കളർ വരുന്നത് കേട്ടോ. എല്ലാം സംഭവമൊക്കെ നല്ല അടിപൊളി തന്നെയാണ്. അപ്പം നിങ്ങൾ മേടിക്കുമ്പോൾ നല്ല കമ്പനിയുടെ നോക്കി മേടിക്കുക. ഇത് എന്നാ കമ്പനിയാ? ശാന്തിഗിരി എന്നുള്ള കമ്പനിയുടെ ആണ്. എനിക്ക് കുഴപ്പമില്ല കേട്ടോ, എനിക്ക് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ ഒരു കുഴപ്പം തോന്നുന്നില്ല. ഞാൻ ഇത് ഉപയോഗിക്കുന്നത് തന്നെയാണല്ലോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നിങ്ങൾ മേടിക്കുമ്പോൾ കോട്ടക്കൽ ആര്യവൈദ്യശാല ഉണ്ട് അല്ലേ, പിന്നെ ആയുർവേദം അങ്ങനെ എനിക്ക് വലിയ പരിചയമില്ല. കോട്ടക്കൽ മാത്രമേ എനിക്കറിയാം. ഞങ്ങൾ അധികം മേടിക്കുന്ന കോട്ടക്കൽ തന്നെയാണ്. കുറേ ഉണ്ട് അല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനി, നല്ല കമ്പനി നോക്കി മേടിക്കാം കേട്ടോ. മേടിച്ചിട്ട് ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്, നമ്മുടെ സ്കിന്നൊക്കെ വലിയ മുറുകും ചൊറിച്ചിലും ഒക്കെ വരും. അപ്പോൾ ഈ ഒരു എണ്ണ ഉപയോഗിച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കഴുകി കളഞ്ഞ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളി ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇതാണ്. അപ്പോൾ ഈ രാവിലെ ഞാൻ തേച്ചായിരുന്നു, ഇനി വൈകുന്നേരം ഞാൻ കുറച്ചെടുത്ത് ഒന്നും കൂടെ മസാജ് ചെയ്തിട്ട് കഴുകിക്കളയും. നമ്മൾ 2 നേരം ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരുപാട് നേരം ഒന്നും വെക്കണ്ട, മാക്സിമം 20 മിനിറ്റ് ഒക്കെ വെച്ചാൽ മതി. ഒരു നേരം ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ ഒക്കെ വെച്ചാലൊന്നും പ്രശ്നമില്ല, അരമുക്കാൽ മണിക്കൂർ വെച്ചാലൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ഓയിൽ സ്കിന്നാർക്ക് അധികം വെക്കണ്ട, ഡ്രൈ സ്കിന്നാർ എത്ര തവണ വെച്ചാലും ഒരു പ്രശ്നമില്ല കേട്ടോ. ഓയിൽ സ്കിന്നാർ മാക്സിമം 20 മിനിറ്റ് വെച്ചാൽ മതിയേ.
ഇപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഓയിലൊക്കെ ഒന്ന് എടുത്ത് വെക്കുവാണ്. അപ്പോൾ എല്ലാവരും ഈ ഓയിലൊന്ന് മേടിച്ചോളുക. മേടിച്ചിട്ട് നമ്മുടെ മുഖത്തും കഴുത്തിലും മേത്തൊക്കെ തേക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എത്രയാണെന്ന് കാണിച്ചു തരാവേ. ഇതാ 170 രൂപയാണ്. ഇതിൻ്റെ പേര് ഒന്നും കൂടെ കാണിച്ചു തരാം. ദിനേശ വല്യാതി കേരം. ഇതാട്ടോ ഇതിൻ്റെ ആ ഒരു പേര്. ഇപ്പം പേരെന്താണെന്ന് ചോദിക്കുക, അതുകൊണ്ടാണ് ഒന്നുകൂടെ പറഞ്ഞു തരുന്നത്. ദിനേശ വല്യാതി കേരം 200 മില്ലിക്ക് 170 രൂപയാണ് വില. അപ്പം ഇങ്ങനെ തന്നെ മേടിക്കുക. ഈ കളറുള്ള ചുമന്ന കളറുള്ള തൈലം തന്നെ മേടിക്കുക. ചുമന്ന കളർ തൈലം ഇല്ലെങ്കിൽ സാധാരണ മഞ്ഞ കളറുള്ള തൈലം ഉണ്ടാവും കേട്ടോ. അതാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അത് ചില ആൾക്ക് തേക്കുമ്പം മുഖം ഒന്നുകൂടി ഇരുണ്ട് പോകാറുണ്ട്. അപ്പം മുഖം ഇരുണ്ട് പോയാലും പ്രശ്നമില്ല കേട്ടോ. പിന്നെ അത് പിന്നെ ചേഞ്ച് ആയിക്കോളും. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നാച്ചുറൽ നല്ല നിറമായിട്ട് വരും. പിന്നെ പാടുകളൊക്കെ മാറി സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടിപ്സ്. ഇനി നമ്മുടെ വിശേഷം കണ്ടാലോ.
ഞങ്ങളിതാ ഒരു സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ട്, ഈ ട്രോഫിയൊക്കെ ഒന്ന് അടുക്കി ഒതുക്കി വെക്കാനായിട്ട്. സാധാരണ ഞങ്ങളുടെ ട്രോഫികളെല്ലാം അലമാരിക്കകത്ത് കുത്തി നിറച്ചാട്ടോ വെക്കണത്. അപ്പോൾ ഈ സ്റ്റാൻഡ് മേടിച്ചോടെ ഞങ്ങളിതാ ട്രോഫികളെല്ലാം ഒന്ന് അടുക്കി ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഭംഗി രീതി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് കിട്ടിയ ട്രോഫികളും മെലഡകളൊക്കെയാണ്. അപ്പോൾ ഇനി ഉണ്ണിക്കൂട്ടനും ട്രോഫികളൊക്കെ മേടിക്കാനുള്ളതല്ലേ. അപ്പം ഇവിടെയൊക്കെ ഒതുക്കി വെക്കാം. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ.
അപ്പോൾ എല്ലായിടത്തും മഴയാണല്ലേ. ഇങ്ങോട്ടും മഴ തന്നെ ശരണം. മഴയോട് മഴ തന്നെയാണ് കേട്ടോ. നമ്മുടെ കാസർഗോഡൊക്കെ മഴ ഇച്ചിരി കുറവുണ്ടെന്ന് അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് മഴ തന്നെ. മഴ അങ്ങ് കുറയണില്ല. ഇച്ചിരി നേരം കുറഞ്ഞാലും അടുത്ത മഴ വരുന്നത് ഭയങ്കര ശക്തി പ്രാപിച്ചിട്ടാണ് മഴ വരുന്നത് കേട്ടോ. ആ ഒരു സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ്. ഈ ഷീറ്റിട്ട വീട് കൊണ്ടായിരിക്കും കേട്ടോ ഭയങ്കര സൗണ്ട്. അയ്യോ എന്താണ് രാത്രി മഴ പെയ്യുമ്പോൾ ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. അതിന് സൗണ്ട് കിട്ടുമ്പോൾ ഉറങ്ങാൻ പറ്റില്ല, പേടി വരും നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ. പിന്നെ നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെയുള്ള ഒരു വലിയ വലിയ മരങ്ങളില്ലേ, അത് കഴിഞ്ഞ വേനൽക്കാലത്തെല്ലാം വെട്ടിയത് കൊണ്ട് ധൈര്യത്തോടെ നമുക്ക് ഇച്ചിരി ഒന്ന് മയങ്ങാം. പിന്നെ രണ്ട് തെങ്ങ് സൈഡിലുണ്ട്, അതൊക്കെ വെട്ടിക്കളഞ്ഞായിരുന്നേ. ഈ കാറ്റിനും മഴയത്തൊക്കെ ആയിട്ട് ഇങ്ങനെ മരങ്ങൾ കിടന്ന് ഇങ്ങനെ ആടുമ്പോൾ നമ്മൾക്ക് ശരിക്കും പേടിയാവും കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ വീട്ടിൽ പോയിട്ട് വന്നിട്ടിപ്പം 3 ദിവസമായി. നമ്മൾ ഞായറാഴ്ചയാണ് അവിടുന്ന് രാവിലെ ഇറങ്ങി. എൻ്റെ ഒരു രാത്രി ആയപ്പോൾ 9 മണിയായപ്പോൾ ആയിട്ട് ഇവിടെ എത്തിയത്. വിഷമമുണ്ട്.
അമ്മ തന്നെയാണല്ലോ, അപ്പോൾ അതിൻ്റേതായ വിഷമമുണ്ട്. അപ്പോൾ എല്ലാ മക്കൾക്കും ഉണ്ടാവുമല്ലോ, അമ്മമാരെ വിട്ടു വരുമ്പോൾ എല്ലാ മക്കൾക്കും വിഷമമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് വിഷമമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മളെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ എനിക്ക് ഒന്നും കൂടെ വിഷമം വരും കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഇപ്പം എല്ലാം മാറി. എനിക്ക് അവിടെ ഹാപ്പിയാണ്, ഇവിടെ ഹാപ്പിയാണ് കേട്ടോ. ഇവിടെ ഞാൻ ഹാപ്പി അല്ലാന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവിടെ ഹാപ്പിയാണ്, ഇവിടെ ഹാപ്പിയാണ്. അവിടെ നമ്മുടെ അമ്മയുണ്ട്, അമ്മ തന്നെയാണല്ലോ. പിന്നെ അമ്മനെ മാക്സിമം നമ്മൾ സന്തോഷിപ്പിക്കുക കേട്ടോ ചെയ്യണത്. പിന്നെ അവിടെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. ഉത്സവമായിരുന്നല്ലോ ഞാൻ പോകുന്ന മെയ് മാസം മൊത്തം ഉത്സവമായിരിക്കും നമ്മുടെ ചീമേനിയിൽ. അപ്പം പോക്കും വരവും യാത്രകളും ഒക്കെ ആയിരിക്കും. ഇങ്ങനെ അടിച്ചു പൊളിച്ചു. ഇനി അടുത്ത വർഷം വരാന്നൊക്കെ പറഞ്ഞ് വിഷ്ണുമൂർത്തി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ആയിട്ടാണ് വന്നത്. ഇനി അടുത്ത പ്രാവശ്യം പോകണം. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര ഉത്സാഹമായിരിക്കും കേട്ടോ. എന്നാ സന്തോഷം, ഒരാഴ്ച ഉറക്കം ഉണ്ടാവില്ലേ. അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന പിന്നെ ഒരാഴ്ച തന്നെ ഉറക്കം ഉണ്ടാവും. ദൈവമേ പോണല്ലോ ഇങ്ങനെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കും. ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ മക്കൾക്കുള്ള ബാഗും ബുക്കുകളൊക്കെ മേടിക്കാനുണ്ട്. ഈ മഴയത്ത് എങ്ങനെയാന്നൊക്കെ ഇങ്ങനെ ഒരു ആലോചനയാണ്. ഓട്ടോ വിളിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് മഴ നനയില്ല. പക്ഷേ ഈ കയറ്റം കയറിയില്ല കേട്ടോ. നമ്മൾ മഴ നനഞ്ഞ് കുട എടുത്താലും നമ്മൾ മാക്സിമം ഒരു മുക്കാൽ ഭാഗം നമ്മൾ നനയും കുടയുണ്ടെങ്കിൽ തന്നെ. തല മാത്രം നനയത്തുള്ളൂ, ഡ്രസ്സൊക്കെ നനയത്തില്ലേ. പിന്നെ പിള്ളേരെ കൊണ്ട് എങ്ങനെ പോകും ഇങ്ങനൊരു ചിന്തയിലാണ്. പിന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. നല്ല മഴയൊക്കെ ആണല്ലോ. ദൂരയാത്രകളൊക്കെ പരമാവധി കുറയ്ക്കുക. പിന്നെ ടോർച്ച്, നല്ല വെട്ടമുള്ള ടോർച്ചൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാർജ് ചെയ്ത് വെക്കുക. മെഴുകുതിരിയൊക്കെ അടുത്ത് തന്നെ വെക്കുക. ഉണ്ണിക്കുട്ടനും ചേച്ചിമാരും കൂടെ വഴക്കുണ്ടാക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മൾ കണ്ടില്ലേ ട്രോഫി മേടിക്കുന്ന സ്റ്റാൻഡ്, അത് ചേട്ടൻ മുമ്പേ മേടിച്ച് വെച്ചതാണ്. ഞങ്ങൾ വരുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ മേടിച്ച് വെച്ചതാണ്. ഞാൻ പറഞ്ഞായിരുന്നു അങ്ങനത്തെ ട്രോഫി ഉണ്ടെങ്കിൽ നമുക്ക്, അല്ല അങ്ങനത്തെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ട്രോഫിയിലൊക്കെ ഒന്ന് അടുക്കി ഒതുക്കി വെക്കുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. പിന്നെ പിള്ളേർ പഠിക്കാൻ നേരത്തെ പുസ്തകം മറിക്കുമല്ലോ, അന്നേരം പഠിക്കാൻ മടിയുള്ള ഭാഗം ഇങ്ങനെ ബുക്ക് മടക്കി വെക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരെ ട്രോഫിയിലോട്ട് നോക്കുക, നോക്കിക്കഴിയുമ്പോൾ നന്നായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മുടെ ഇവരെല്ലാവരും രണ്ടുപേരും സ്കോളർഷിപ്പ് കൂടിയിട്ടുണ്ടായിരുന്നല്ലോ. കുഞ്ഞാറ്റയ്ക്ക് സ്കോളർഷിപ്പിന് പ്രൈസ് ഉണ്ട് കേട്ടോ, LSS കിട്ടിയിട്ടുണ്ട്. പിന്നെ അക്കാദമിക്ക് സ്കോളർഷിപ്പിന് കിട്ടിയിട്ടുണ്ട്. ഫോർത്താന്നോ അല്ല സിക്സ്ത് റാങ്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞാറ്റ രണ്ടാമത്തോളാണ് കേട്ടോ, കുഞ്ഞാറ്റെന്ന് വിളിക്കുന്നത്. പിന്നെ അവൾ സംസ്കൃത സ്കോളർഷിപ്പിന് കൂട്ടി അതിനും കിട്ടിയിട്ടുണ്ട്. സന്മാർഗ സ്കോളർഷിപ്പ്, അതിനൊക്കെ കൂടിയ സ്കോളർഷിപ്പിനെല്ലാം കുഞ്ഞാറ്റ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞാറ്റയ്ക്ക് 4 സ്കോളർഷിപ്പ് കൂടി 4 എണ്ണത്തിനും കിട്ടിയിട്ടുണ്ട്. വാവ മൂത്തവളാണ്, വാവ എന്ന് വിളിക്കുന്നത്. അവൾ 2 സ്കോളർഷിപ്പ് അവൾക്ക് ഉണ്ടായിട്ടുള്ളൂ, കൂട്ടിയിരുന്നുള്ളൂ കേട്ടോ. അവൾക്ക് സന്മാർഗത്തിന് സ്കോളർഷിപ്പൊന്നുമില്ല. അവർ 7ാം ക്ലാസ്സിലാണ് സന്മാർഗത്തിന് സ്കോളർഷിപ്പും USS ഒക്കെ 7ാം ക്ലാസ്സിലുള്ള. അപ്പം അവൾ വാവ കൂട്ടിയത് അക്കാദമിക് സ്കോളർഷിപ്പിന് 4th റാങ്കുണ്ട്. പിന്നെ സംസ്കൃത സ്കോളർഷിപ്പിനും അവൾക്കുണ്ട് കേട്ടോ. അപ്പോൾ കൂടിയ സ്കോളർഷിപ്പിനൊക്കെ ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സമാധാനം, സന്തോഷമൊക്കെ. നമുക്ക് പണ്ടൊന്നും കിട്ടിയിട്ട് പോലുമില്ല, ഒരു ട്രോഫി പോലും കിട്ടിയിട്ടില്ല എനിക്കൊന്നും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ അത് ഉണ്ണിക്കുട്ടൻ വന്നിട്ടുണ്ട്. ഉണ്ണിക്കുട്ടാ.
അമ്മ, ഉണ്ണിക്കുട്ടൻ എന്റെ ബാർബിനെ മുകളിലേക്ക് ഇട്ടു അമ്മ.
ഇല്ലേ?
ഇല്ലേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഉണ്ണിക്കുട്ടനെ കാണിച്ചു തരണ്ടേ? ഉണ്ണിക്കുട്ടനെ നോക്ക്. ഇതാണ്ട് ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ വളർന്നു, ഉണ്ണിക്കുട്ടൻ വളർന്നോ നോക്കിക്കേ. ഉണ്ണിക്കുട്ടൻ മുടിയൊക്കെ വെട്ടി സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്.
എന്നിട്ട് യൂണീസിലെ അമ്മ ബാർബി വെച്ച് എന്റെ കണ്ണിലേക്ക് അടിച്ചു അമ്മ.
അയ്യോ, നീ എന്തിനാ ചേച്ചി തല്ലുന്നേ?
ഇല്ലേ?
ഇല്ലേ?
വെള്ളിച്ചാണ്.
ഈ ഇല്ലേ എന്നുള്ള വാക്കില്ലേ, ഇത് നമ്മുടെ പൊന്നു, നമ്മുടെ എൻ്റെ അനിയത്തിയില്ലേ ശില്പ, അവളുടെ കൊച്ച് പൊന്നൂസ്, അവള് പറയുന്ന പോലെയാണ് ഉണ്ണി പറയുന്നത്. പെട്ടെന്ന് അനുകരിക്കും കേട്ടോ. എടുക്കൽ എടുക്കൽ, അടി മേടിക്കും, അടി മേടിക്കും, അടി മേടിക്കും. വേണ്ട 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 വേണ്ട, പച്ചയും വേണ്ട മഞ്ഞയും വേണ്ട, വേണ്ട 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 വേണ്ട, അടി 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 അടി. അപ്പം ഞങ്ങൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. നാളെ എന്തായാലും വരും. ഇനി വീഡിയോസൊന്നും നിർത്തില്ല കേട്ടോ. ഉദ്ദേശിച്ചൊരു ഗ്യാപ്പ് വന്നായിരുന്നല്ലോ. ഇനി വീഡിയോസ് ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് ഇടണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അവിടെ നിന്ന് എനിക്ക് വീഡിയോസ് അങ്ങനെ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് നാളെ നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.